ഒന്നര മാസം മുമ്പ് ടാർ ചെയ്ത CHERUPUZHA പഞ്ചായത്തിലെ കരിയക്കര ഊമല റോഡ് കാണണമെങ്കിൽ തോട്ടിലെത്തേണ്ട അവസ്ഥയാണ്. എഞ്ചിനീയർ നോക്കി നിൽക്കെ ടാർ ചെയ്ത റോഡാണ് ഇപ്പോൾ തോട്ടിലേക്ക് ഒഴുകിയെത്തിയിരിക്കുന്നത്. ഈ കണ്ട കാഴ്ചകൾ ഒന്നര മാസം മുൻപ് റീടാറിംഗ് നടത്തിയ റോഡിന്റെ ഇപ്പോഴത്തെ അവസ്ഥയാണ്. ടാറിംഗ് നടത്തിയ മെറ്റലും മറ്റും കാണണമെങ്കിൽ സമീപത്തെ ഓവുചാലിലും തോട്ടിലും നോക്കേണ്ട അവസ്ഥയാണ്. മെറ്റൽ ഒഴുകിയെത്തി സമീപത്തെ പറമ്പുകാരന് ഒരു കൃഷിയിറക്കാൻ കിളയ്ക്കാൻ പോലും പറ്റാത്ത സ്ഥിതിയാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. നിർമ്മാണത്തിലെ അപാകതയാണ് ഈ റോഡ് ഇങ്ങനെ തകരാൻ കാരണമായതെന്ന് നാട്ടുകാർ പറഞ്ഞു.
ഒന്നര മാസങ്ങൾക്ക് മുമ്പാണ് ഇവിടെ ഈ ടാറിങ് വർക്ക് നടത്തിയത്. രണ്ട് മൂന്ന് മാസക്കാലം നല്ല വേനലുണ്ടായിട്ടും ആ സമയം വിനിയോഗിക്കാതെ മെയ് ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് തീയതികളിലായിട്ടാണ് കാലവർഷത്തിൻ്റെ ആരംഭിച്ചതിന് ശേഷമാണ് ഇവിടെ ടാറിങ് പണി ആരംഭിച്ചത്. ആറ് ലക്ഷം രൂപയുടെ വർക്കാണ്. അത് മുഴുവൻ മലവെള്ളം ഒലിപ്പിച്ചുകൊണ്ട് പോയിരിക്കുന്ന ദൃശ്യമാണ് ഇവിടെ നമുക്ക് കാണാനുള്ളത്. നമുക്ക് കാണാൻ കഴിയും, ടാറിങ്ങിന് ഉപയോഗിച്ചിരിക്കുന്ന ചിപ്സാണിത്. ലെവലേശം പോലും ടാറിൻ്റെ അംശമില്ലാണ്ട് പെരുമഴയത്ത് കൊണ്ടുവന്ന് ടാർ ചെയ്തതിൻ്റെ ഫലമായിട്ടാണ് ഈ റോഡ് ഇപ്പോഴേ തന്നെ ഇങ്ങനെ നശിച്ചു പോയിരിക്കുന്നത്. അധികാരികൾ സ്ഥലം സന്ദർശിക്കുമെന്നാണ് ഞങ്ങൾ കരുതുന്നത്. വേണ്ടുന്ന നടപടികൾ സ്വീകരിക്കുമെന്നും വിശ്വസിക്കുന്നു. ആത്യന്തികമായ നഷ്ടം ജനങ്ങൾക്ക് മാത്രമാണ്. സർക്കാർ അനുവദിക്കേണ്ട ഫണ്ട് കാലാകാലങ്ങളായിട്ട് അനുവദിക്കുന്നുണ്ട്. പക്ഷേ ഇതിൻ്റെ ഗുണം കിട്ടുന്നത് ഇടനിലക്കാർക്ക് മാത്രമാണ്. ഒന്നര മാസമാണ് ഒരു ടാറിങ്ങിൻ്റെ ആയുസ്. നല്ല വർക്കുകൾ ചെയ്ത സ്ഥലങ്ങളുമുണ്ട്. വാഴക്കുണ്ടം ചൂരപ്പടവ് റോഡ്, കൂമ്പങ്കുന്ന് റോഡൊക്കെ അഞ്ചും ആറും വർഷമായ ടാറിങ്ങാണ്. അതൊന്നും ഒരു തരി പോലും ഇളകിയിട്ടില്ല. നല്ല ഒന്നാന്തരമായിട്ട് ഇപ്പോഴും കിടക്കുകയാണ്. പക്ഷേ ഈ റോഡ് മാത്രം ഒന്നര മാസം കൊണ്ട് പകുതി മുക്കാലും ചിപ്സും മെറ്റലും തോട്ടിൽ കൂടി ഒഴുകിപ്പോയിരിക്കുകയാണ്. ഈ കാലവർഷം കഴിയുന്നതിന് മുമ്പ് തന്നെ ഇതിലെ ഒരു ഓട്ടോറിക്ഷയോ മറ്റു വാഹനങ്ങളോ കടന്നു വരികയില്ല. കാൽനടയ്ക്ക് പോലും ദുസ്സഹമായി തീരുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല.
CHERUPUZHA പഞ്ചായത്തിലെ ഏഴാം വാർഡിലെ കരിയക്കര ഊമല റോഡിന്റെ അവസ്ഥയാണിത്. ആറ് ലക്ഷം രൂപ ചിലവഴിച്ച് നടത്തിയ റോഡിന്റെ പകുതിയിലധികം ഭാഗമാണ് ഇങ്ങനെ തകർന്നു പോയത്. അതും പഞ്ചായത്ത് എഞ്ചിനീയർ നിർമ്മാണ പ്രവൃത്തി നേരിട്ട് സന്ദർശിച്ച് നടപടി സ്വീകരിച്ച റോഡാണ് ഇത്ര വേഗം തകർന്നത്. ഈ റോഡിന്റെ നിർമ്മാണത്തിൽ ആവശ്യത്തിന് ടാർ ഉപയോഗിച്ചിട്ടില്ലെന്നാണ് നാട്ടുകാർ തന്നെ പറയുന്നത്.
എൻജിനീയർ ഇടയ്ക്ക് വന്ന് നോക്കുന്നുണ്ടായിരുന്നു. കല്ലിടുന്ന സ്ഥലത്തുമൊക്കെ എന്തൊക്കെയോ ആശയക്കുഴപ്പമുണ്ടെന്ന് ഞങ്ങൾക്ക് തോന്നിയിട്ടുണ്ട്. രണ്ട് മാസത്തോളം വർക്ക് നിർത്തിവെച്ചു. ഒന്നര ഇഞ്ച് കല്ല് നിരത്തിയിട്ട് രണ്ട് മാസം കഴിഞ്ഞ് നാട്ടുകാർ മുറവിളി കൂട്ടിയും ഇതുപോലുള്ള ചാനലുകളിലൂടെയൊക്കെ വാർത്ത വന്നതിന് ശേഷമാണ് ഈ ടാറിങ് പ്രവൃത്തി തുടങ്ങി വെച്ചത്. അതിൻ്റെ കാരണം എന്താണെന്ന് ഞങ്ങൾക്കറിയത്തില്ല. എന്തോ ഇവർ തമ്മിലൊരു ശീതസമരം ഉള്ള- ഉള്ളതായിട്ട് ഞങ്ങൾക്ക് തോന്നിയിട്ടുണ്ട്. അതിൻ്റെ കാര്യം എന്താണെന്ന് ഞങ്ങൾക്കറിയത്തില്ല. ഈ താഴെ ഭാഗത്ത് ചെയ്തിരിക്കുന്ന ടാറിങ് വലിയ തെറ്റില്ലാതെ ചെയ്തിട്ടുണ്ട്. അവിടെ ടാറിങ്ങിൻ്റെ തലേന്ന് തന്നെ പശയൊഴിച്ച് റെഡിയാക്കിയിട്ടിരുന്നു. പക്ഷേ ഈ ഭാഗം ചെയ്തിരുന്ന ഒരു പത്തറുപത് മീറ്ററോളം യാതൊന്നും ചെയ്തില്ല. വറുത്ത ചിപ്സ് കൊണ്ടുവന്ന് നിരത്തി അമ്മാവൻ വണ്ടി കയറ്റി. വണ്ടി ഉരുട്ടി തീരുന്നതിന് മുമ്പ് തന്നെ പെരുമഴ വന്നു. ഒന്നര രണ്ട് മണിക്കൂറോളം നേരം മഴ പെയ്ത് മഴയത്താണ് വർക്ക് തീർത്തത്. അതാണ് അടിസ്ഥാന കാരണം. ടാറിങ് ടാറും ആവശ്യത്തിന് ഉപയോഗിച്ചതായിട്ട് ഞങ്ങൾക്ക് തോന്നുന്നില്ല.
നിർമ്മാണം പൂർത്തിയാക്കി ഒന്നര മാസം പിന്നിടുമ്പോൾ തന്നെ ടാറിങ് ഇളകി റോഡിൽ കുഴികൾ രൂപപ്പെട്ടു കഴിഞ്ഞു. മഴയിൽ മെറ്റലുകൾ റോഡിലൂടെ ഒഴുകാൻ തുടങ്ങിയതോടെ ഇരുചക്ര വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നതും നിത്യസംഭവമാണ്. ഉദ്യോഗസ്ഥൻ നോക്കി നിൽക്കെ ടാറിങ് നടത്തിയ റോഡിന്റെ അവസ്ഥ ഇതാണെങ്കിൽ മറ്റു റോഡുകളുടെ അവസ്ഥ എന്തായിരിക്കുമെന്നാണ് നാട്ടുകാർ ചോദിക്കുന്നത്.
മലയോര മേഖലയിൽ ആദ്യമായി പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് സമ്പൂർണ്ണ എച്ച് യു ഐ ഡിയിലേക്ക്. I S O, B I S അംഗീകാരങ്ങളോടൊപ്പം നൂറ് ശതമാനം ആഭരണങ്ങളും ഹോൾമാർക്ക് ചെയ്ത മലയോര മേഖലയിലെ ആദ്യ ജ്വല്ലറി പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഇപ്പോൾ കാൽ നൂറ്റാണ്ടിന്റെ വിശ്വസ്ത സേവനത്തിന്റെ പത്തരമാറ്റ് തിളക്കത്തോടെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തം പണിശാലയിൽ നിർമ്മിച്ച് ഇടനിലക്കാരില്ലാതെ നിങ്ങളിലേക്ക്. ഒപ്പം ഡയമണ്ട് ആഭരണങ്ങളുടെ കണ്ണഞ്ചും കളക്ഷനുമായി ഇവ diamonds. Padinjath gold and diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.